അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നതേ kuttikkanam Kumily റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. ഇവിടെ AVTയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട്. കരടിഗുഡി അല്ലെങ്കിൽ കരടിക്കുഴി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അത് സ്ഥലത്തിന്റെ പേരാണോ അതോ ഇവരുടെ എസ്റ്റേറ്റിന്റെ പേരാണോ എന്നറിയില്ല. ഇവിടെ അവരുടെ ഒരു വലിയ ഫാക്ടറി ഔട്ട്ലെറ്റ് കാണാം. വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള വിശാലമായ ഒരു സ്പേസ് ഫ്രണ്ടിലുണ്ട്. ഇവിടെ നിന്നും നമുക്ക് തേയില, കാപ്പി, കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു തുടങ്ങിയ സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇതിന് പിറകിലായിട്ട് തന്നെയാണ് ഇവരുടെ ടീ എസ്റ്റേറ്റും വരുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്ത് കയറി ഇതിന്റെ വിലയൊക്കെ ഒന്ന് നോക്കിയാലോ. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഉൾഭാഗം. Taste of tea, aroma of cardamom, flavour of coffee, fire of pepper എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ചുവരെഴുത്തുകളൊക്കെ കാണാം. ഇവിടെ തേയിലയും കിട്ടും, സ്പൈസസും കിട്ടും കേട്ടോ. ഇവിടെ ഒരു സൈഡില് വില വിവരം ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. Karadigudi and Pasuppara price list എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ കരടിഗുഡി എന്ന് പറയുന്നതും പശുപ്പാറ എന്ന് പറയുന്നതും രണ്ട് എസ്റ്റേറ്റുകളുടെ പേരാണ്. അപ്പോൾ ടീ, കോഫി രണ്ടും കൊടുത്തിട്ടുണ്ട്. ടീ ഗ്രേഡ് ചോയ്സ് 1 കിലോഗ്രാം കരടിഗുഡിയിലേതിന് 240 രൂപ, പശുപ്പാറയിലേതിനും 240 തന്നെ. സ്പെഷ്യൽ 260, 260, പ്രീമിയം 280, 280, പ്രീമിയം ബ്രാക്കറ്റിൽ ഡി 300, 300 എന്നൊക്കെ പറഞ്ഞിട്ട് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. കോഫിയുടെ വിലകളൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. കാപ്പിക്കിപ്പം ഭയങ്കര വില കയറി നിൽക്കുന്ന സമയമാണ്, അതുകൊണ്ടായിരിക്കാം. പിന്നെ ഏലക്ക 4 കാറ്റഗറി ഉണ്ട്. Jumbo green, super green, premium green, regular. അതിൽ 100 ഗ്രാമിൻ്റെ വിലകൾ കൊടുത്തിരിക്കുന്നത് 380, 300, 160, 120. അതായത് 1200 മുതൽ 3500 രൂപ വരെ കിലോയ്ക്ക് വിലയുണ്ട്. പിന്നെ ഗ്രാമ്പുവിന് കിലോ 1000, കുരുമുളകിന് 800 തുടങ്ങിയ വിലകളൊക്കെ ഈ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ബാഗിലെല്ലാം തേയിലയാണ് കേട്ടോ. തേയിലയുടെ ബാഗുകളാണ് ഈ കൂട്ടിയിട്ടിരിക്കുന്നത്. അങ്ങനെ അവിടുന്ന് കുറച്ച് ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ഏലക്കയും ഒക്കെ വാങ്ങി പൈസയൊക്കെ കൊടുത്ത് പായ്ക്കൊക്കെ ചെയ്ത് അങ്ങനെ നേരെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ തന്നെ ഇതിൻ്റെ പുറത്തായിട്ട് ഫാക്ടറി ഔട്ട്ലെറ്റ് ടീ സ്റ്റാളുണ്ട് കേട്ടോ. നമ്മൾ അകത്തു നിന്ന് വാങ്ങിയ അതേ ചായപ്പൊടി തന്നെ ഇട്ട് ഉണ്ടാക്കുന്ന ഒരു ചായ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചു കുടിച്ചാലോ? സത്യത്തിൽ ആദ്യം ഇവിടുന്ന് ഒരു ചായ വാങ്ങി കുടിച്ച് ടെസ്റ്റ് ചെയ്തിട്ട് അകത്ത് പോയി ചായപ്പൊടി വാങ്ങണം കേട്ടോ. ഞങ്ങൾ നേരെ തിരിച്ചാണ് ചെയ്തത്. ആദ്യം വാങ്ങാനുള്ളതൊക്കെ വാങ്ങി പിന്നെ ഇവിടെ വന്ന് ടെസ്റ്റ് അടിച്ചു. അങ്ങനെ ചായ ചേട്ടൻ നമുക്ക് ചായ ഉണ്ടാക്കി തരുന്ന തിരക്കിലാണ്. പഞ്ചസാര ഇടുന്നു, പാല് തിളപ്പിക്കുന്നു, ചായപ്പൊടി എടുത്ത് കമത്തുന്നു, പതഞ്ഞു പൊങ്ങുന്നു, ഗ്യാസ് ഓഫ് ചെയ്യുന്നു, ഫിൽട്ടർ ചെയ്ത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നു, വീശിയടിക്കുന്നു. ദാ ഔട്ട്പുട്ട് റെഡി. ആഹാ, നല്ല കടുപ്പത്തിലൊരു ചായ. ചേട്ടൻ ഇട്ടപ്പോൾ നല്ല രുചിയും കടുപ്പമൊക്കെ ഉണ്ട്. ഇനി ഇത് വീട്ടിൽ കൊണ്ടുപോയി ഇടുമ്പോൾ എന്താകുമോ എന്തോ. എന്താണെന്നറിയത്തില്ല, ഒറ്റ നിൽപ്പിന് 2 ചായ അങ്ങ് അടിച്ചു. അങ്ങനെ വാങ്ങിയ ചായയും കാപ്പിയും ഏലവും കുരുമുളകും എല്ലാം വണ്ടിയുടെ ബാക്കിലെടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ കൊന്നമാര ടീ എന്ന് പറയുന്നത് ഇവിടുന്ന് വാങ്ങിയതല്ല, അത് വേറെ എസ്റ്റേറ്റും ഫാക്ടറിയുമാണ്. അങ്ങനെ അതെല്ലാം വണ്ടിയിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം അവിടൊക്കെ ഇങ്ങനെ കറങ്ങി അടിച്ച് നടന്നപ്പം ദാ ഇത് കണ്ടോ, ഇതാണ് മുടവാട്ടുകാല്. ഇത് ആടിൻ്റെ കാല് സൂപ്പ് വെക്കുന്നത് പോലെ സൂപ്പ് വെച്ച് കഴിക്കാം. ആട്ടുകാൽ സൂപ്പിൻ്റെ അതേ ഗുണമാണ് ഇതിനും. സന്ധിവേദന, നട്ടലുവേദന, കാൽമുട്ടുവേദന, കൈമുട്ടുവേദന, വാത, തരിപ്പ്, പെരുപ്പ്, കുരുപ്പ് തുടങ്ങിയ സകലമാന വേദനകൾക്ക് ഇത് നല്ലതാണെന്നാണ് പറയുന്നത്. ആയുർവേദത്തിലെ ആടിൻ്റെ കാല് എന്നാണ് ഇതിനെ പറയുന്നത്. കാരണം ആടിൻ്റെ കാലിലെ രോമം പോലെയുള്ള രോമവും ആട്ടിറച്ചിയുടെ അതേ ടേസ്റ്റും ഒക്കെ കിട്ടുന്ന ഔഷധ ഗുണമുള്ള ഒരു ചെടിയുടെ കിഴങ്ങാണ് ഈ മുടവാട്ടുകാല് എന്ന് പറയുന്ന കിഴങ്ങ്. ഇത് സൂപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഒരുപാട് യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പൊ അങ്ങനെ അതൊക്കെ കണ്ടിട്ട് അവിടുന്ന് നേരെ kuttikkanam എത്തി. kuttikkanam എത്തിയപ്പോഴത്തേക്കും ഏകദേശം രാത്രിയായി തുടങ്ങി കേട്ടോ. kuttikkanam ടൗൺ മുഴുവൻ കോട കൊണ്ട് മൂടിക്കിടക്കുകയാണ്. ഈ kuttikkanam ടൗൺ സത്യം പറഞ്ഞാൽ നല്ല പൊളി വൈബുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കൊച്ചു ടൗണാണ് ഈ kuttikkanam. ഞാൻ ഈ വഴി കയറി കുമളിക്ക് പോയാലോ വാഗമണ്ണ് പോയാലോ കട്ടപ്പനയ്ക്ക് പോയാലോ ഇവിടെയാണ് മിക്കപ്പോഴും സ്റ്റേ അടിക്കാൻ നോക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഈ ടൗണിനോട് എന്തോ ഒരു ഇഷ്ടമാണ്. ഇവിടുത്തെ ഈ കാലാവസ്ഥ എന്ന് പറയുന്നുണ്ടല്ലോ, നിന്ന നിൽപ്പിൽ ചേഞ്ച് ചെയ്യും. ദാണ്ടെ ഈ ഒരു വൈബ് നിങ്ങളൊന്ന് നോക്കിക്കേ. ഈ സന്ധ്യാസമയത്ത് കയറൂരിവിട്ട കാളയെ പോലെ ഇങ്ങനെ ഈ കോടയിലൂടെ തേരാപ്പാര നടക്കാൻ എന്ത് രസമാണെന്നറിയാവോ. പോരാത്തതിന് ഒരുപാട് കടകളും ഹോട്ടലുകളും എല്ലാം ഉണ്ട്. അങ്ങനെ ഇവിടെ കാറ്റും മഴയും മഞ്ഞും കട്ടനും ഒക്കെ അടിച്ച് ഒരുപാട് നേരം നിന്നതിന് ശേഷം ഉണ്ടല്ലോ നേരെ റൂമിലേക്ക് പോയി. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. Ajin court, bed, breakfast, beer എന്നാണ് അവരുടെ ബോർഡ് തന്നെ. ഈ പറഞ്ഞ മൂന്നും ഇവിടെയുണ്ട്. അപ്പൊ ഇവിടുത്തെ സൗകര്യങ്ങൾ കൂടി ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചേക്കാം. ആദ്യം അകത്തേക്ക് കയറി വരുമ്പോൾ റിസപ്ഷൻ ഏരിയ, അതിനുശേഷം റെസ്റ്റോറൻറ്റ് ഏരിയ, ഒരു സൈഡിൽ നല്ല വിശാലമായ ഗ്ലാസ് വിൻഡോ, അതിനപ്പുറത്തേക്ക് ഒരു പുൽത്തകിടിയുണ്ട്. അതിന് തൊട്ടടുത്തായി തന്നെ ഈ കോറിഡോറിലൂടെ നടന്ന് ഓരോ റൂമിലേക്കും നമുക്കെത്താം. ആകെ മൊത്തം 8 മുറികളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് മുറികളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇങ്ങനെയാണ് മുറികൾ. പ്രീമിയം സെഗ്മെന്റിലുള്ള മുറികളാണ്. കിങ് സൈസ് ബെഡാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈ മുറിക്ക് ഒരു ബാൽക്കണി കൂടി വരുന്നുണ്ട്. വാഷ്റൂമൊക്കെ വളരെ വൃത്തിയാണ്, കുഴപ്പമൊന്നുമില്ല. ഈ കാണുന്നതാണ് അടുത്ത സെഗ്മെന്റിലുള്ള റൂം. ഇതിന് ബാൽക്കണി ഒന്നുമില്ല, ബാക്കിയെല്ലാം ഒരേപോലൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ റൂമുകളും വരുന്നത്. നിങ്ങൾക്ക് വേണ്ടുന്ന റൂം നിങ്ങൾക്ക് അഫോർഡബിളായിട്ട് തോന്നുന്നത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യുക. ഞാനിവിടുത്തെ റൂമുകളൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് kuttikkanam ടൗണിൽ തന്നെ പ്രീമിയം സെഗ്മെന്റിൽ റൂമുകൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. 3000 രൂപ മുതൽ 4500 രൂപ വരെയൊക്കെയാണ് ഒരു നൈറ്റിന് ചാർജ് വരുന്നത്. ഇവിടെ നല്ലൊരു ആംബിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ ബിയർ ആൻഡ് വൈൻ പാർലറുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
ദാ ഇങ്ങനെയാണ് മുകളിലത്തെ സെറ്റപ്പ്. രാവിലെ 11 മണിക്കാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. അങ്ങ് ദൂരെ മലയും മഞ്ഞും കോടയൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഒരു ബിയറൊക്കെ അടിച്ച് വേണേൽ ഇവിടെ നമുക്ക് ഇരിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ peermade kuttikkanam കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഇവിടെ അടുത്ത് തന്നെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തിന്റെ പുതിയ വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. Till then, good bye.